നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യയുടെ uparashtrapathimar അല്ലെങ്കിൽ ഇന്ത്യയുടെ വൈസ് പ്രസിഡൻറ്റിനെ പറ്റിയിട്ടാണ് നോക്കുന്നത്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം നമുക്ക് ആദ്യമായി ഒരു വൈസ് പ്രസിഡൻ്റ് ഉണ്ടായ കാലം മുതൽ ഈ സമയം വരെയുള്ള കാര്യങ്ങളിൽ PSC ചോദിക്കുന്നതും ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയുടെ പ്രഥമ പൗരൻ എന്ന് പറയുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ ദ്വിതീയ പൗരൻ എന്നറിയപ്പെടുന്നത് ആരാ? ഇന്ത്യയുടെ ദ്വിതീയ പൗരൻ എന്നറിയപ്പെടുന്നത് ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതിമാരുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ s രാധാകൃഷ്ണനാണ്. ആരാണ്? ഡോക്ടർ s രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ഡോക്ടർ s രാധാകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായിരുന്ന വ്യക്തി ആരാണ്? മുഹമ്മദ് ഹമീദ് അൻസാരിയാണ് ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായിരുന്ന വ്യക്തി. ആരാണ്? മുഹമ്മദ് ഹമീദ് അൻസാരിയാണ് ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായിരുന്ന വ്യക്തി. ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായിരുന്നത് മുഹമ്മദ് ഹമീദ് അൻസാരിയാണെങ്കിൽ ഏറ്റവും കുറച്ചു കാലം വൈസ് പ്രസിഡൻ്റ് ആയിരുന്നത് അല്ലെങ്കിൽ ഉപരാഷ്ട്രപതി ആയിരുന്നത് വി വി ഗിരിയാണ്. ഏറ്റവും കുറച്ചു കാലം വൈസ് പ്രസിഡൻ്റ് ആയിരുന്ന വ്യക്തി വി വി ഗിരിയാണ്. അതുപോലെ തന്നെ രാജിവെച്ച ആദ്യ ഉപരാഷ്ട്രപതിയും വി വി ഗിരിയാണ്. ഏറ്റവും കുറച്ചു കാലം വൈസ് പ്രസിഡൻ്റ് ആയിരുന്ന വ്യക്തി വി വി ഗിരിയാണ്. രാജിവെച്ച ആദ്യ ഉപരാഷ്ട്രപതിയും ആരാണ്? വി വി ഗിരിയാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ ആദ്യ മലയാളി ആരാണ്? ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ ആദ്യ മലയാളി kr narayanan. ആരാണ്? kr narayanan ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ ആദ്യ മലയാളി. അപ്പം ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ s രാധാകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായിരുന്നത് മുഹമ്മദ് ഹമീദ് അൻസാരിയാണ്. ഏറ്റവും കുറച്ചു കാലം ഉപരാഷ്ട്രപതിയായിരുന്നത് വി വി ഗിരിയാണ്. രാജിവെച്ച ആദ്യ ഉപരാഷ്ട്രപതിയും വി വി ഗിരിയാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായ ആദ്യ മലയാളി kr narayanan. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക ഉപരാഷ്ട്രപതി ആരാണ്?
ഭൈറോൺ സിംഗ് ഷെഖാവത്താണ് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതിയും ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. ആരാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതിയും ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉപരാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉപരാഷ്ട്രപതി BD ജട്ടിയാണ്. ബസപ്പ ധനപ്പ ജട്ടി. BD ജട്ടിയാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉപരാഷ്ട്രപതി. ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതി ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക ഉപരാഷ്ട്രപതിയും ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉപരാഷ്ട്രപതി BD ജട്ടിയാണ്. ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതി ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ശേഷം ഉപരാഷ്ട്രപതിയായ ഏക വ്യക്തി ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. അദ്ദേഹത്തിന് മറ്റ് ചില സവിശേഷതകളൂടിയുണ്ട്, അത് നമുക്ക് നോക്കാം. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ശേഷം ഉപരാഷ്ട്രപതിയായ ഏക വ്യക്തി ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തി ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തി ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. ഉപരാഷ്ട്രപതി പദവിയിലിരിക്കെ അന്തരിച്ച ഏക വ്യക്തി കിഷൻ കാന്താണ്. എന്താണ്? ഉപരാഷ്ട്രപതി പദവിയിലിരിക്കെ അന്തരിച്ച ഏക വ്യക്തി കിഷൻ കാന്താണ്. എന്താണ്? ഉപരാഷ്ട്രപതി പദവിയിലിരിക്കെ അന്തരിച്ച ഏക വ്യക്തി കിഷൻ കാന്താണ്. അതുപോലെ തന്നെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക ഉപരാഷ്ട്രപതി ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതിയും ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉപരാഷ്ട്രപതി BD ജട്ടിയാണ്. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ശേഷം ഉപരാഷ്ട്രപതിയായ ഏക വ്യക്തി ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തിയും. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നീ പദവികൾ വഹിച്ച ഏക വ്യക്തി ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ശേഷം ഉപരാഷ്ട്രപതിയായ ഏക വ്യക്തിയും ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉപരാഷ്ട്രപതി BD ജട്ടിയാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതി ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. പ്രായം കൂടിയ ഉപരാഷ്ട്രപതി. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക ഉപരാഷ്ട്രപതിയും ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്.